ഹായ് നമസ്കാരമുണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഞ്ചി വിളവെടുപ്പാണ്. നമ്മൾ ഗ്രോ ബാഗിൽ ഇഞ്ചി നട്ടിരുന്നത്, അതിൻ്റെ വീഡിയോ നടുന്നതും അതിൻ്റെ സെക്കൻഡ് സ്റ്റേജ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആറ് ഗ്രോ ബാഗിൽ ഹിമാചൽ ഇഞ്ചിയും ആറ് ഗ്രോ ബാഗിൽ മഹിമ ഇഞ്ചിയുമാണ് നമ്മൾ അന്ന് നട്ടിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു എട്ട് മാസം ഒമ്പത് മാസത്തിൻ്റെ അടുത്തായിരിക്കണം. കാരണം ഞാൻ ഈ ജനുവരിയിലേക്ക് വിളവെടുപ്പ് കൊടുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ വിത്ത് പിന്നെ നല്ല മൂപ്പായി കിട്ടാൻ വേണ്ടിയിട്ട്, കാരണം പറിച്ച് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പൂർണ്ണ മൂപ്പാണെന്നുണ്ടെങ്കിൽ ഒരു ജനുവരി ലാസ്റ്റൊക്കെ തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഏതായാലും വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു വിളവെടുപ്പാണ് ഹിമാചലും മഹിമ ഇഞ്ചി. ഓക്കെ, അപ്പോൾ നമുക്ക് അത് വിളവെടുക്കുന്ന വീഡിയോ ഒന്ന് കാണാം. കാര്യമായിട്ടൊന്നുമില്ല, എങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് ഗ്രോ ബാഗൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കി ഒന്ന് നോക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ഓരോരോ ഗ്രോ ബാഗ് ഇപ്പം ഞാൻ ഇതിൽ അന്ന് കൂടുതലും മണ്ണും കാര്യങ്ങളും ചേട്ടാ, ഈ കരിയിലകളും ഈ നമ്മുടെ എന്താ പറയുക ഈ മരങ്ങളുടെ പൊടി അല്ലെങ്കിൽ ഈ ഉണങ്ങിയ മരങ്ങളുടെ ദ്രവിച്ച മരങ്ങളുടെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. കൂടുതലും മണ്ണ് കാര്യങ്ങളില്ല. അത് നമ്മളെ വീഡിയോകൾ കണ്ടാൽ അറിയാം നിങ്ങൾക്ക്, ഇഞ്ചി നടുന്നത് അതിൻ്റെ സെക്കൻഡ് സ്റ്റേജ് വീഡിയോ ഇടുന്നതൊക്കെ നമുക്ക് കണ്ടാൽ അറിയാം. അപ്പോൾ ഏതായാലും ഈ മണ്ണ് നമുക്കൊരുപാട് ഇതൊന്ന് പിന്നെ ഓരോരോ ഗ്രോ ബാഗാണ് ഇപ്പോൾ ഞാൻ ഇത് ചെയ്യുന്നത്. ഏകദേശം എന്താ പറയുക ഒരു ഇരുപത് മുപ്പത് ഗ്രാം അങ്ങനെയുള്ള റേഞ്ചിലുള്ള അളവിലാണ് നമുക്ക് ഓരോ ഗ്രോ ബാഗിൽ അന്ന് നമ്മൾ വിത്ത് നട്ടിരുന്നത്. അത് ഞാൻ പിന്നെ ഒരു കിലോന് ഇഞ്ചിയാണ് വീങ്ങിയിട്ടുള്ളത്. ഒരു കിലോ ഇഞ്ചി മഹിമയും ഒരു കിലോ ഇഞ്ചി പിന്നെ ഹിമാചലുമാണ് വീങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്രോ ബാഗ് കൊണ്ട് ഞാൻ ആറ് അല്ല ഒരു കിലോ ഇഞ്ചി കൊണ്ട് ഞാൻ ആറ് ഗ്രോ ബാഗിലിരുന്ന് നട്ടിരുന്നത്. മാഷാ അല്ലാ, ഞാൻ എടുത്ത് നോക്കുമ്പോൾ വിളവെടുത്ത് നോക്കുമ്പോൾ ഓരോ ഗ്രോ ബാഗിൽ നിന്ന് ഏകദേശം ഒരു കിലോന് ഒരു കിലോൻ്റെ മേലെ ആ റേഞ്ചിൽ നമുക്ക് പിന്നെ ഇഞ്ചി വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാഷാ അല്ലാ കുഴപ്പമില്ല. ഒന്നും കൂടി അടുത്ത സ പിന്നെ നമ്മളിത് നടുന്ന സമയത്ത് ഒന്നും കൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്തിരുന്നു ഇതിനേക്കാൾ കൂടുതൽ നമുക്ക് വിളവ് കിട്ടും. ഇതിൻ്റെ ഇപ്പോൾ ഒരു നടുന്ന ഒരു പ്രത്യേക ഒരു രീതി ഇപ്പോൾ നമുക്ക് ഒരു കർഷകനെ ഇപ്പം ഞാൻ നേരിട്ട് പോയി കണ്ട് നമുക്ക് അത് കാണിച്ചു തന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊരു വമ്പൻ പരിപാടിയാണ്. കാരണം ഏകദേശം ഒരു പിന്നെ ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് ശരിക്ക് നാല് മുതൽ അഞ്ച് കിലോ വരെ നമുക്ക് ഇഞ്ചി കിട്ടുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ വീഡിയോ നമുക്ക് നമ്മുടെ ഗ്രൂപ്പിലിടണം, നമ്മുടെ ചാനലിലിടണം. അത് ഏകദേശം ഒരു ഗ്രോ ബാഗിൽ നിന്ന് അത്യാവശ്യം ഒരു കിലോന് ഒന്നര കിലോന് ഇഞ്ചി കിട്ടുന്നുണ്ട്. ഈ സാധാരണ ലെവലിൽ ചെയ്തിട്ട് നമ്മൾ കുഴപ്പമില്ല. നമ്മൾ ഇരുപത് ഗ്രാം മുപ്പത് ഗ്രാം ഇട്ടതിൻ്റെ അതിൻ്റെ ഒരു പത്തിരട്ടി നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഒന്നും കൂടി ബെറ്ററായിട്ട് അടുത്ത പ്രാവശ്യം നമുക്ക് ചെയ്യണം. അതൊരു കുംഭം കഴിയുന്നതോട് കൂടിയിട്ടൊക്കെ നമുക്ക് ചെയ്യണം. അപ്പോൾ ഇത് മൈമേനിപ്പോൾ ഞാൻ ഇപ്പോൾ ആദ്യം വിളവെടുത്തത് അത്യാവശ്യം കുഴപ്പമില്ല, ഒരു അഞ്ച് ആറ് കിലോൻ്റെ റേഞ്ചിലുള്ള തൂക്കിയാലേ കറക്റ്റ് അളവ് നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഇനി അടുത്തത് നമ്മൾ ഹിമാചലാണ്. ഹിമാചലം നോക്കട്ടെ, ഹിമാചൽ എങ്ങനെയൊക്കെയാണ് വിളവ് എന്നുള്ളതൊക്കെ നോക്കുക. പിന്നെ ഇതിൻ്റെ വിത്ത് ഞാൻ നമ്മളെ വയനാട്ടിലുള്ള ഒരു ടീമുണ്ട്, അവർ ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ്, നല്ല വിത്താണ്. അപ്പോൾ ഈ വിത്തും തന്നെ നമ്മൾ സൂക്ഷിച്ച് വെക്കണം വെച്ചാൽ ഇനി പിന്നെ വിത്തിനുള്ള ഇഞ്ചി തിരഞ്ഞ് ഇതിൽ നിന്ന് മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് അതിൻ്റെ വേരുകളും മണ്ണൊക്കെ കളഞ്ഞിട്ട് കഴുകരുത്. കഴുകാതെ നമ്മളൊന്ന് കുറച്ച് ദിവസം ഒരാഴ്ച വെച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു ഫംഗിസൈഡ്, അതായത് കോപ്രോക്സിയോ അല്ലെങ്കിൽ സൂഡോമോണസോ കലക്കിയിട്ടോ അതിലൊന്ന് ഇട്ടിട്ട് അതൊന്ന് ഡ്രൈ ആക്കാൻ വെച്ചതിന് ശേഷം ഒരു മറ്റേ കടലാസും പെട്ടിയിൽ കാർട്ടൂൺ പെട്ടിയിൽ എന്തെങ്കിലും വെച്ചിട്ട് മൂടി വെച്ച് തണലത്ത് അല്ലെങ്കിൽ ഇരുട്ടത്ത് കൊണ്ട് വെക്കുക. എന്നാൽ അതിങ്ങനെ മുള പൊട്ടും. നമ്മൾ നടാറാകുമ്പോഴേക്കും മുള പൊട്ടും. മുള പൊട്ടിൻ്റെ ശേഷം നമ്മൾ ഗ്രോ ബാഗും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചതിന് ശേഷം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ നട്ട പോലെ തന്നെ നട്ട് കൊടുക്കുക. അത് അതുമായി ബന്ധപ്പെട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ഇഞ്ചി നടുന്ന ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ പൂർണ്ണമായിട്ട് അത് നടുന്നവർ നല്ല രീതിയിൽ നടുകയാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു വിളവ് കിട്ടും. അപ്പോൾ എനിക്ക് കുഴപ്പമില്ലാത്തൊരു പത്ത് പന്ത്രണ്ട് കിലോൻ്റെ മേലെ ഇഞ്ചി ഞാൻ പിന്നെ വിളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ചെട്ട് കിലോന് വിത്താക്കി മാറ്റി വെക്കുക. ബാക്കിയുള്ളത് വീട്ടിലും അനിയൻ്റെ വീട്ടിലും അങ്ങനെ ബാക്കിയുള്ള നമ്മളെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ബാക്കിയുള്ളത് കൊടുക്കുക. ബാക്കിയുള്ള നമ്മൾ നല്ല സെറ്റപ്പിൽ അടുത്ത ഇതിലൊന്നും കൂടെ നന്നായിട്ട് ചെയ്യുക. അത്യാവശ്യം നല്ല വിളവുണ്ട് കേട്ടോ. നമ്മൾ കാര്യമായിട്ട് ഒന്നും കൂടെ കളിക്കുകയാണെങ്കിൽ, ഒന്നും കൂടി നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ പിന്നെ നല്ല വിളവ് കിട്ടും. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഞാനൊരു പുതിയ വേറെ ഒരു പദ്ധതിയിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഒരു നാലഞ്ച് കിലോന് തൂക്കം കിട്ടുന്ന അവസ്ഥയിലുള്ള ഒരു നടലാണ് നടാൻ പോണത്. അപ്പോൾ ഏതായാലും ഇതുപോലെ ഇഞ്ചി ഗ്രോ ബാഗിൽ ചെയ്യുന്നവർക്ക് അതൊരു ഗുണമാവും. അതുപോലെ ഈ ഗ്രോ ബാഗിൽ മാക്സിമം നമ്മൾ ഇഞ്ചി മഞ്ഞളൊക്കെ നടുക, കാരണം നല്ല വിളവ് കിട്ടുന്നുണ്ട് നമ്മൾ മണ്ണിൽ വെക്കുന്ന പോലെ. മറ്റേ രോഗങ്ങളും കീടങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മഹിമ ഇഞ്ചും ഹിമാചലും വിളവെടുത്തത്. ഏകദേശം ഒരു ഒരു പത്ത് പന്ത്രണ്ട് കിലോൻ്റെ മേലെ കാണുന്നുണ്ട് നോക്കുമ്പോൾ. കറക്റ്റ് നമുക്ക് കിട്ടാൻ ഇപ്പം തൂക്കി നോക്കണം. ഏതായാലും വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ എല്ലാവരും ഇതുപോലെ ഇഞ്ചി മഞ്ഞൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഗ്രോ ബാഗിൽ നടാൻ നോക്കുക. നമുക്ക് മര്യാദ വിളവാണ്, കീടരോഗങ്ങൾ കുറവാണ്. ഇടയ്ക്കൊക്കെ ഒരു ഫംഗിസൈഡ് കൊടുത്താൽ നല്ല വിളവ് കിട്ടും, ചീച്ചിലുണ്ടാവില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ഇൻഷാ അല്ലാ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യും.